നമസ്കാരം എല്ലാവർക്കും. ഞാൻ വിപിൻ നമ്പ്യാർ സുള്ളിയ. പക്ഷെ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ കേരളത്തിലല്ല, നാല് സംസ്ഥാനം മാറിയിട്ട് നമ്മൾ ഗുജറാത്തിലെ വാപ്പിയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. പക്ഷേ ഞാനിവിടെ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ, കണ്ടതിൽ എന്താ പറയുക, കേരളത്തിലെ നമ്മളെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലകത്ത് നമ്മൾ എത്തിപ്പെട്ട കണക്കെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്ന് വെച്ചാൽ മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ അതിനിടയിൽ ഞാൻ ഒരാളെയും കൂടി ഞാൻ പരിചയപ്പെട്ടു. പക്ഷെ എന്റെ കൂടെ നമ്മളെല്ലാവരും എന്താ പറയുക, വാപ്പിയിലെ എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരാളെ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. വോയിസിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ജാനു ഏടത്തീന എല്ലാവരും കേട്ടിട്ടുണ്ടോ വോയിസിൽ? അപ്പോൾ ആ ജാനു ഏടത്തീന നമുക്ക് നേരിട്ട് നമുക്ക് കാണണ്ടേ? ഇതാ, ഇത് നമ്മളെ വാപ്പിയിലെ കമ്മിറ്റിക്കാരെല്ലാവരും ഉണ്ട്. ജാനു ഏടത്തി.
അല്ല.
അല്ല ഏടത്തി.
അല്ലല്ല, വിപിൻ നമ്പ്യാർ കർണാടക എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ജാനുവർത്തി വടകര എന്ന് വരും.
ആ.
വാപ്പിയിലാണ് ജാനുവർത്തി ഉള്ളത്. വളരെ സന്തോഷം. ഇവിടെ എന്താ പറയാ, മുത്തപ്പൻ അല്ലേ?
Thank you. ആ.
മുത്തപ്പൻ മടപ്പുറം.
അല്ല, ജാനു ഏടത്തി, നിങ്ങൾ വന്നത് നമുക്ക് വലിയ സന്തോഷം. പക്ഷെ ഞാനും ഇതിൽ ഉൾപ്പെടാൻ പറ്റിയത് അതിലും വലിയൊരു സംഭവം.
അല്ലല്ല, വിപിൻ നമ്പ്യാറിന് ജാനുവർത്തി കാണാൻ പറ്റില്ല, അതിലും വലിയ ഭാഗ്യം എന്തെന്നാ. ഇനി അങ്ങനെ
അല്ല, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കേളപ്പേട്ടുണ്ടാ?
കേളപ്പാട്ടൻ എന്തോ പറയുന്നുണ്ട്. എന്താ പറഞ്ഞേ?
എന്നാ കേളപ്പേട്ടാ?
അല്ലെങ്കിൽ ബാല്യക്കാരെ കാണുമ്പോ ഫോട്ടോ എടുക്കുന്നതിന്റെ ഒരു പൂതി കുറച്ച് കൂടുതലല്ലേ?
അതെ.
എന്നാലും ജാനുവർത്തി ഇപ്പൊ ഉള്ള വാപ്പിയിലാണുള്ളത്. മുത്തപ്പൻ ഇതല്ലേ സേവാ സമിതി, ആ മുത്തപ്പൻ വെള്ളാട്ട് മഹോത്സവത്തിലാണുള്ളത്.
അതെ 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 അതെ.
എന്തായാലും മനസ്സ് നിറഞ്ഞ് ഒരുപാട് സന്തോഷം ജാനുവർത്തി കൂടെ വരാൻ കഴിഞ്ഞത്.
ഓക്കെ,
മനസ്സ് മാത്രമല്ല, ഇനി വയറും നിറക്കണം.
അത് അത് നമ്മളെ കമ്മിറ്റിക്കാര് ബാക്കി കാര്യം പറയും.
അതിന് വയറ്.
സന്തോഷല്ലേ എല്ലാവർക്കും?